രാജ്യത്ത് ഏക സിവിൽ കോഡ് ഉടൻ നടപ്പാക്കുമെന്നും സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ പെറ്റ തള്ള പോലും സഹിക്കില്ലെന്നും bjp നേതാവും നടനുമായ സുരേഷ് ഗോപി. കേരളയിൽ വരും കേട്ടോ എന്ന് പറയുന്നത് പോലെ ആവില്ല ഇത് എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെ ജാതിക്കൊന്നും ഒരു പ്രസക്തിയും ഉണ്ടാവില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നും സുരേഷ് ഗോപി കണ്ണൂരിൽ പറഞ്ഞു. bjp സംസ്ഥാന അധ്യക്ഷൻ k Surendran നയിക്കുന്ന കേരള പദയാത്ര കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മോദി ഭരണത്തിൽ പ്രീണനമില്ല, ജാതിയില്ല, ഏക വ്യക്തി നിയമത്തിനു വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണ് കേന്ദ്ര സർക്കാർ. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനമായി വരുമെങ്കിൽ, അത് നടപ്പിലാക്കിയെടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്കും മതത്തിനും സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ, അത് സംഭവിച്ചിരിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി പറയുന്നത് പോലെ കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെയല്ല, അത് വന്നിരിക്കും. ആരെങ്കിലും കരുതണ്ട ഇത് ഏതെങ്കിലും വിഭാഗത്തിന് എതിരാണെന്ന്. ആ വിഭാഗം തന്നെയായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സംസ്ഥാന സർക്കാർ വെറും കേസെടുപ്പ് സർക്കാരായി അധപ്പതിച്ചുവെന്നും സുരേഷ് ഗോപി കുറ്റപ്പെടുത്തി. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കേസ് പറയുമെന്ന് കരുതുന്നതായി ഗണിച്ചും കേസ് എന്നതാണ് സ്ഥിതി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിന്റെ പ്രഥമ പൗരന് പോലും സഞ്ചാര സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥിതിയാണ്. കേരളത്തിലെ അധമ സർക്കാരിനെതിരായ ആരോപണങ്ങൾ പെറ്റ തള്ള സഹിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അവരുടെ മേൽ ഇടിത്തീ വീഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. bjp അഖിലേന്ത്യാ കമ്മിറ്റി അംഗം സി രഘുനാഥ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കേരള പദയാത്രയ്ക്ക് കേരളത്തിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ k Surendran പറഞ്ഞു. പദയാത്ര കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കുമ്പോൾ നിരവധി ആളുകളാണ് സ്വീകരിക്കാനായി എത്തുന്നത്. വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും k Surendran പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടിയിലാണ് സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വിശ്വാസമെന്നും മുഖ്യമന്ത്രിയുടെ ഉറപ്പ് വിശ്വാസ്യത ഇല്ലാത്തതും ജനങ്ങൾക്ക് പ്രയോജനകരമല്ലാത്തതുമാണെന്നും സുരേന്ദ്രൻ പറയുന്നു. സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ അടിമക്കണ്ണായി നിൽക്കുന്ന പരിപാടി അവസാനിപ്പിക്കണമെന്നും പാർട്ടിക്കകത്ത് ഉണ്ടാകുന്ന മോശം പ്രവണതകൾ തിരുത്തണമെന്നും സുരേന്ദ്രൻ വിമർശിച്ചു. മറ്റെല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കുന്ന അദ്ദേഹം പിണറായി വിജയന്റെ കാര്യത്തിൽ മാത്രം അടിമക്കണ്ണായി അധപ്പതിച്ചിരിക്കുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കേരള പോലീസിന്റെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഹാജരാകാത്ത വിഷയത്തിൽ ശക്തമായ വിമർശനമാണ് k Surendran ഉന്നയിച്ചത്. ഇപ്പോഴും എപ്പോഴും ഗൺമാൻ മുഖ്യമന്ത്രിക്കൊപ്പമാണ്. മുഖ്യമന്ത്രി തന്നെയാണ് നിയമവാഴ്ച ലംഘിക്കുന്നത് എന്നതിൻ്റെ തെളിവാണ് ഇവയെല്ലാം. ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി തന്നെയാണ് തൻ്റെ ഗൺമാനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പിടിക്കുന്നവരാരും മുഖ്യമന്ത്രിയുടെ വാഹനത്തെ ഇടിക്കുന്നില്ല. SFI ഗുണ്ടകൾ ചെയ്യുന്നത് പോലെ ജനങ്ങളെ ആക്രമിക്കുന്നില്ല. പോലീസിന്റെ സഹായത്തോടെ തന്നെയാണ് ഗവർണറുടെ വാഹനത്തിൽ SFIക്കാർ ഇടിച്ചത്. റോഡ് സൈഡിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും കരിങ്കൊടി കാണിക്കാം, പക്ഷേ ഗവർണറെ ആക്രമിക്കുന്നത് പോലെയുള്ള സംഭവങ്ങൾ ഇവിടെ മാത്രമേ ഉള്ളൂ എന്നും k Surendran കുറ്റപ്പെടുത്തി. പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ ഒരു യുദ്ധമുണ്ടാക്കാനാണ്. അതിനുവേണ്ടിയാണ് ഗവർണറുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നാൽ പിണറായി സർക്കാരിൻ്റെ അഴിമതി കേസുകളൊന്നും ഇതിലൂടെ മാഞ്ഞു പോകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹജ്ജിൻ്റെ അപ്പോസ്തലനായിരുന്ന ഇ അഹമ്മദ് മന്ത്രിയായിരുന്ന കാലത്ത് ഹജ്ജ് തീർത്ഥാടകരെ കൊള്ളയടിക്കുകയായിരുന്നു. ടിക്കറ്റിങ്ങിലടക്കം എല്ലാ കാര്യത്തിലും കമ്മീഷൻ ഉണ്ടായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഇതിൽ മാറ്റം വന്നത്. ആദ്യമായി ഒരു മലയാളി ഹജ്ജ് കമ്മിറ്റി ചെയർമാനാകുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലമായി ഹജ്ജ് വളരെ നന്നായി തന്നെയാണ് നടന്നു പോകുന്നതെന്നും k Surendran പറഞ്ഞു.
അതേസമയം ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ നടപടികൾ തുടങ്ങിയെന്ന് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. ഫെബ്രുവരി 2-ന് കരട് തയ്യാറാക്കാൻ നിയോഗിച്ച സമിതി റിപ്പോർട്ട് സർക്കാരിന് കൈമാറും. വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ അത് പാസാക്കും. അയോധ്യയ്ക്ക് പിന്നാലെ ഏകീകൃത സിവിൽ കോഡും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാക്കാനാണ് BJPയുടെ നീക്കം. നേരത്തെ ഏകീകൃത സിവിൽ കോഡ് വിഷയം BJP ഉയർത്തിയപ്പോൾ അസമടക്കമുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കനത്ത പ്രതിഷേധമുയർന്നിരുന്നു. ആദിവാസി ഗോത്ര വിഭാഗങ്ങളുടേതടക്കം അവകാശങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് വിമർശനം. ഏകീകൃത സിവിൽ കോഡ് രാജ്യത്ത് നടപ്പാക്കുന്നത് നിയമ കമ്മീഷന്റെ അഭിപ്രായം കൂടി തേടിയാണ്. നിയമ കമ്മീഷൻ അന്തിമ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്.